ദീനാണ് അടിസ്ഥാനം. അള്ളാഹു നമ്മളെ നമ്മൾ അഭിമുഖീകരിക്കുക. ഈ ചിന്നാലിന്നെ തങ്ങളെ കയ്യ് മുത്തിയോ, ഇന്നാലിന്നെ തങ്ങളെ കാൽക്കൽ വീണോ, ഇതല്ല സിറാത്ത് പാൽ. അള്ളാഹിന്റെ കോടതി ചോദിക്കുക, ഈ ദീൻ എങ്ങനെയാണ്, ദീനിനെ നീ എങ്ങനെ കണക്കാക്കി, അതാ ചോദിക്കുക. അള്ളാഹു ആ ദിവസം നല്ല വാക്ക് പറയാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അത്രയേ ഉള്ളൂ. മറ്റൊക്കെ നല്ലതല്ലേ? ആ നല്ലതാണെങ്കിൽ നല്ലതാണ്. തങ്ങളെ കാൽമൊക്കെ വീണിട്ട് കാലിൻ്റെ ചെരുപ്പ് നല്ല നാവുകൊണ്ട് നക്കി കൊടുത്തു, നല്ലതല്ലേ? ദീനുണ്ടെങ്കിൽ നല്ലതാണ്, ദീനില്ലെങ്കിൽ എന്താ അതിന് വില? ഒക്കെ നല്ല കാര്യം, ഇതിനൊന്നും ഇവിടെ ഒരു വിരോധമല്ല. അതൊന്നുമല്ല. തങ്ങളെ കാലിൻ്റെ കാലുമത്തെ ഷൂജ് നാവുകൊണ്ട് പോളിഷ് ചെയ്ത് കൊടുത്തതാ, ഇതൊന്നും വിരോധമല്ല. പക്ഷെ എന്ത് വേണം? ഇപ്പറഞ്ഞ തങ്ങൾക്കും നിനക്കും ദീന് വേണം. ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അതിന് അത് വേണം.
ഒരുപാട് തറവാട്ടുകാരായാലും ഒരു തറവാട്ടുകാരാണ്, അവരെങ്ങനെയാണ് ഓരെ കുറ്റം പറയാൻ പാടില്ല. അതൊക്കെ നിങ്ങൾ നിങ്ങളെ അടുക്കളയെ കുറിച്ച് നിങ്ങളെ പെണ്ണുങ്ങളോട് പറഞ്ഞോളി, ആൺകുട്ടികളോട് പറയരുത്.
നമ്മളെല്ലാവരും ബഹുമാനിക്കും, പക്ഷെ അബദ്ധം കാണിച്ചാലും പറഞ്ഞാലും മറുപടിയാണ് പറയും. അതിന് പിന്നെ നമ്മളെല്ലാതാക്കങ്ങൾ നോക്കിക്കോളി, അത് നിങ്ങളെ പണി, അത് നമ്മളെ പണിയല്ല. ആ നമ്മളെല്ലാതാക്കങ്ങൾ നോക്കുന്നു, ആ നിങ്ങൾ നോക്കിക്കോളി, ഞമ്മക്കെന്താ വിഷയം? ഞമ്മക്കിവിടെ എന്താകണം, നമ്മളെ പിന്നെ ഉപ്പിലിട്ട് പാത്തക്കണമെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. നമ്മളത് മരിക്കാൻ വേണ്ടി ജീവിക്കണം, ഒരു പ്രശ്നമില്ല. മരിക്കാൻ വേണ്ടി ജീവിക്കണമെന്ന് എന്തട ചങ്ങായി പ്രശ്നം? പിന്നെ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് അഭിമാനം, ഒരു സ്വന്തം താല്പര്യവും അഭിമാനവും ഇല്ല. ഓനിപ്പം ഇനി കുറേ ആളുകൾ ചീത്ത പറഞ്ഞ അതിലിപ്പം എന്ത് പ്രശ്നമുണ്ട്? നമുക്കൊരഭിമാനമില്ല. ഇല്ല ഇസ്സത്ത് റസൂലില്ല. അള്ളാഹു റസൂലിൻ്റെ അഭിമാനം നമ്മളെ അഭിമാനം, അള്ളാഹു റസൂലിൻ്റെ അല്പത്തരം നമ്മളെ അല്പത്തരം. ആ റസൂലുള്ളാഹിക്ക് വേണ്ടി മരിക്കുകയാണെങ്കിൽ അതേ നമ്മളെ സന്തോഷം. ആ റസൂലുള്ളാഹിന്റെ ദീൻ നിലനിർത്തുമ്പോൾ നമ്മൾ ഒരാളെ ആക്ഷേപിക്കുകയാണ്, അതേ നമ്മളെ സന്തോഷം. എന്ത് പ്രശ്നം? തോന്നി ഈ ദുനിയാവിൽ ഒരാളും ഒരാളെയും പറയാത്ത അങ്ങനത്തെ ചീത്തകൾ ഈ അടുത്ത ദിവസം വരെ ചിലർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് വിഷയമല്ല. അങ്ങനെ മെസ്സേജ് അയക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? അവരെ പേര് വെക്കരുത്. എന്തുകൊണ്ടെന്നാൽ എനിക്ക് പിന്നീട് നിങ്ങളെ കാണുമ്പോൾ ഒരു വിഷമം തോന്നരുത്. അത് നിങ്ങളെ അങ്ങനെ എന്നെ എനിക്ക് എതിരെ ചീത്ത ഈ ദുനിയാവിലൊരു മനുഷ്യൻ കണ്ടാലും കേട്ടാലും അറപ്പുള്ള ചീത്തകൾ ഈ അടുത്ത ദിവസം എൻ്റെ മെസ്സേജിൽ അയച്ചിട്ടുണ്ട്. പക്ഷെ ദയവായി നിങ്ങൾ നിങ്ങളെ പേരയക്കരുത്. അപ്പം എന്താ എനിക്ക് സന്തോഷം? സന്തോഷം എന്താണെന്ന് വെച്ചെങ്കിൽ പിന്നെ അവർ ഫോർവേഡ് മെസ്സേജായി അയക്കണം. നിങ്ങളെ മൊബൈലിൽ നിന്ന് നേരെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് നിങ്ങളെ പിടുത്തം കിട്ടും. ആദ്യം നിങ്ങളത് നിങ്ങളെ പെണ്ണുങ്ങളെ ഫോണിലേക്കൊന്ന് ചെയ്യുക, എന്നിട്ട് ഓളെ ഫോണിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാക്കാൻ്റെ മുത്താപ്പാൻ്റെ മകൻ്റെ നിങ്ങോട്ട് അയച്ചാൽ അപ്പം എനിക്ക് സന്തോഷമായി, അൽഹംദുലില്ലാ. അത് ആരെ ഫോർവേഡ് മെസ്സേജാ, അപ്പം നിങ്ങളതല്ല, അപ്പം പ്രശ്നമില്ല.
നമുക്ക് ഇതിന് ഇതിൻ്റെ അപ്പുറമൊക്കെ ഇതിന് വരും നമ്മൾ ഉറപ്പിച്ച് കണ്ടാണല്ലോ ഇതിനിറങ്ങിയത്. അല്ലെങ്കിൽ നമ്മൾ എന്താ വേദന. നിങ്ങളെ എനിക്ക് നിങ്ങൾ ഹബീബ് നിങ്ങൾ ഒരാളെ പേര് പേര് വെച്ച് അയാളോട് എനിക്ക് ദേഷ്യം തോന്നും. അത് വേണ്ട. നമ്മളൊക്കെ സിറാത്ത് പാലത്തിൽ ഒന്നിച്ച് രക്ഷപ്പെടേണ്ടവരും സ്വർഗത്തിൻ്റെ വാതിൽക്ക് ഒരിക്കൽ ഒന്നിച്ച് കാണേണ്ടവരുമല്ലേ. അപ്പം നമ്മൾ തമ്മിൽ തമ്മിൽ തെറ്റി കാണണ്ട. നമ്മൾ സ്വർഗത്തിലേക്കാണ് പോണ സമയത്തും ഇവനാണെന്നാ മെസ്സേജ് അയച്ചതെന്ന് നമുക്ക് തോന്നും. അന്ന് വേണ്ട.
നിങ്ങൾ എന്ത് ചീത്ത അയച്ചോളൂ, എൻ്റെ എന്ത് ചീത്തയും കേൾക്കാൻ പറ്റാത്ത പറ്റിയ കോലത്തിലേക്ക് എൻ്റെ ഞാൻ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു പോയി.
അതൊന്നും എനിക്ക് വിഷയമല്ല. ദീനാണ് പറഞ്ഞത്. പക്ഷെ പുറകോട്ട് പോകും നിങ്ങൾ വിചാരിക്കും വേണ്ട, ഒരിക്കലും പുറകോട്ട് പോകില്ല. ദീന് ഇവിടെ ദീനാണ്. നീ എന്തും നമ്മൾ സഹിക്കുക, ദീനാകണം. അള്ളാഹു നമ്മളെ അപ്പൊ ഇതെന്തുകൊണ്ട് ഇതൊക്കെ റസൂലുള്ളാഹിക്ക് ഖിദ്മത്താണ്. പുണ്യ റസൂലുള്ളാഹി ജീവിതകാലത്ത് ആ ചെരുപ്പ് എടുക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. നമ്മൾ വഫാത്തിന് ശേഷമെങ്കിലും ആ ചെരുപ്പ് നമുക്കൊന്ന് എടുക്കാം. ഇതൊക്കെ റസൂലുള്ളാഹിക്ക് ചെരുപ്പ് എടുക്കില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ അത്രേ ആഗ്രഹമുള്ളൂ.
ഒന്നും വിചാരിക്കണ്ട, ഇതൊന്നൊരു പിരാന്ത് പറയല്ല. നിങ്ങൾക്കൊരു പിരാന്താണ്, ഒരിക്കലും പിരാന്തല്ല. ഇത് അവസാനിപ്പിക്കുന്ന വിഷയമോ ഇല്ല.
ദീനാണ് അടിസ്ഥാനം. അള്ളാഹു നമ്മളെ നമ്മൾ അഭിമുഖീകരിക്കുക. ഈ ചിന്നാലിന്ന തങ്ങളെ കയ്യ് മുത്തിയോ, ഇന്നാലിന്ന തങ്ങളെ കാലിക്കൽ വീണോ, ഇതല്ല സിറാത്ത് പാൽ. അള്ളാഹിന്റെ കോടതി ചോദിക്കുക, ഈ ദീൻ എങ്ങനെയാണ്, ദീനിനെ നീ എങ്ങനെ കണക്കാക്കി, അതാ ചോദിക്കുക. അള്ളാഹു ആ ദിവസം നല്ല വാക്ക് പറയാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അത്രയേ ഉള്ളൂ. മറ്റൊക്കെ നല്ലതല്ലേ? ആ നല്ലതാണെങ്കിൽ നല്ലതാണ്. തങ്ങളെ കാൽമൊക്കെ വീണിട്ട് കാലിൻ്റെ ചെരുപ്പ് നല്ല നാവുകൊണ്ട് നക്കി കൊടുത്തു, നല്ലതല്ലേ? ദീനുണ്ടെങ്കിൽ നല്ലതാണ്, ദീനില്ലെങ്കിൽ എന്താ അതിന് വില? ഒക്കെ നല്ല കാര്യം, അതിനൊന്നും ഇവിടെ ഒരു വിരോധമല്ല. അതൊന്നുമല്ല. തങ്ങളെ കാലിൻ്റെ കാലുമത്തെ ഷൂജ് നാവുകൊണ്ട് പോളിഷ് ചെയ്ത് കൊടുത്തതാ, ഇതിനൊന്നും വിരോധമല്ല. പക്ഷെ എന്ത് വേണം? ഇപ്പറഞ്ഞ തങ്ങക്കും നിനക്കും ദീന് വേണം. ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അതിന് അത് വേണം. ഇല്ലെങ്കിൽ അതിനൊന്നും ഇച്ചിരി വിലയില്ല.
നമ്മുടെ ഈമാൻ അത് നഷ്ടപ്പെടാൻ പറ്റൂല. നമ്മൾ നമ്മളായി നിൽക്കുന്നത് കൊണ്ട് ഇവിടെ ആർക്കും ഒരു ശല്യവുമില്ല. എന്നാൽ നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ അങ്ങനെയൊക്കെ കോലം കെട്ടിയാൽ അവർക്കൊക്കെ നമ്മോട് ഭയങ്കര ബഹുമാനമായിരിക്കും. നമുക്ക് തോന്നുകയാണത്. ബഹുമാനമുള്ളവർക്ക് എന്നും ബഹുമാനമുണ്ട്. എന്നാൽ ഈ ഉമ്മത്തിനോട് ശത്രുതയുള്ളവർ നിങ്ങൾ എന്ത് കോലം കെട്ടി കളിച്ചാലും അവരുടെ മനസ്സിന് അത് പോകൂല. ഈ ഉമ്മത്തിനോട് സ്നേഹമുള്ള ആളുകൾ നമ്മൾ നമ്മളായി ജീവിക്കുമ്പോൾ നമ്മുടെ ഈമാനിന് ഘടകവിരുദ്ധമായത് നമുക്ക് ചെയ്യാൻ പാടില്ല. അത് ഇസ്ലാമിൻ്റെ വിശ്വാസമാണ്, അതാണ് ശരീഅത്ത്. നമുക്കൊരു പക്ഷേ പലതും പറയാം, ഒരു വ്യക്തിക്ക് വേറെ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും, എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം വേറെ ആവാം, പക്ഷെ ശരീഅത്തിൻ്റെ നിയമം അതാണ്.
അവിടെ മുഅ്മിനായൊരു മനുഷ്യന് കോംപ്രമൈസ് ഇല്ല. അതുകൊണ്ടാണ് ഒരു മുസ്ലിം മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞത് അഭിമാനത്തോടെ ജീവിക്കാനുള്ളതാണ്, അതാരെയും വേദനിപ്പിക്കാനുള്ളതല്ല. നമ്മൾ മുസ്ലിം ആയതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു വേദനയും വിഷമവും ഇല്ലതാനും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ആഘോഷങ്ങളാകട്ടെ, എന്ത് പരിപാടികളാകട്ടെ, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ അഖീദയെ നിങ്ങൾ അടിയറ വെച്ചിട്ടുണ്ടോ, ഇസ്ലാമിൻ്റെ ദായിറയിൽ നിന്ന് പുറത്തു പോകും. അത്രേ ഉള്ളൂ. അത് കുഴപ്പമില്ലാത്തൊരു പൊയ്ക്കോട്ടെ, അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾ അത്രേ മതത്തെ കാണുന്നുള്ളൂ, ഞങ്ങൾക്ക് അത്രേ ഇസ്ലാം ഉള്ളൂ എന്ന് പറയുന്നവർ അങ്ങനെ ചെയ്തോട്ടെ, കുഴപ്പമില്ല, അത് അവരായി അവരുടെ പാടായി. പക്ഷെ മുഅ്മിനീങ്ങൾ എന്താണിതിൻ്റെ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കണം. എന്താണിതിൻ്റെ നിജസ്ഥിതി? ഏതെങ്കിലും ഒരു ആരാധന, ഇസ്ലാമേതര വിശ്വാസങ്ങളിൽ ആരാധനയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ, അത് എന്താവട്ടെ, ഇനി പല ആഘോഷങ്ങളും വരാം. നാസ്തികർക്കിന് വേറെ ആഘോഷം പുതിയതവരുണ്ടാക്കിയെന്ന് വരും, പുതിയ ആഘോഷങ്ങൾ. ഒരു ആരാധനയുടെ ഭാഗമാണോ? നമുക്ക് പറ്റൂല. അത് ആരാധനയല്ല എന്ന് പറയട്ടെ, ആരാധനയല്ലാത്ത കാര്യമാണ്. അതൊരു നാടിൻ്റെ ആഘോഷമാണ്, അല്ലെങ്കിൽ ഒരു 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 പഞ്ചായത്തിൻ്റെ ആഘോഷമാണ്, ഒരു സ്കൂളിൻ്റെ ആഘോഷമാണ്, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഹലാലാണെങ്കിൽ കൂടിക്കോ. പക്ഷെ ഒരു ആരാധനയുമായി അതിന് ബന്ധമുണ്ടോ? മുസ്ലിം അവിടെ നിലപാട് കാത്തു സൂക്ഷിക്കണം. എങ്ങനെ? അത് നമുക്ക് പറ്റില്ല. അത് പറയുന്നതിന് എന്താ പ്രയാസം? ആരെയും വേദനിപ്പിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ ഒരാൾക്ക് മുസ്ലിമായി ജീവിച്ചൂടെ? മറ്റു മതവിശ്വാസികൾ അങ്ങനെ ചെയ്യുന്നില്ലേ? നമ്മൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അവരോട് ചേരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മാത്രമാണ് ഉഷാർ എന്ന് പറയാം. എല്ലാവരും അങ്ങനെ തന്നെ പറയാം. എല്ലാ മതക്കാരും അവരാണ് ഉഷാർ, ഏറ്റവും നല്ലവരെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നത്. എല്ലാ പാർട്ടിക്കാരും അങ്ങനെയല്ലേ? മുസ്ലിങ്ങളെ മാത്രം അങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷേ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കലാണ് ഉണ്ടാവുക, വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക. ഞാൻ പറയുന്നത് മുഅ്മിനീങ്ങളോടാണ്. ഇസ്ലാം തര കുഴപ്പമില്ല, എനിക്ക് വേണ്ട എന്ന് പറയുന്ന ആളുകളോ, അല്ലെങ്കിൽ ഇസ്ലാം എന്താണ് എന്ന് ഇതുവരെ തിരിഞ്ഞിട്ടില്ലാത്ത ആളുകളോ, അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ. അള്ളാഹ് റസൂലും പറഞ്ഞവരെ കേട്ട് പറഞ്ഞു കേട്ട് നടക്കണില്ല. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അള്ളാഹ് റസൂൽ എത്രയോ പറഞ്ഞില്ലേ, ആരും കേൾക്കുന്നുണ്ടോ? നമ്മൾ പറയുന്നത് ശരീഅത്താണ്. ഇസ്ലാമിക അഖീദക്ക് ഘടകവിരുദ്ധമായത് നമുക്ക് ചെയ്യാൻ പാടില്ല. മുസ്ലിമാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോയി നാളെ രക്ഷപ്പെടണോ, നാളെ പോയി ഖബറിൽ കിടക്കണോ? അള്ളാഹു ഇന്നല്ലാഹ മഅൽ മഅൽ മുഅ്മിനീൻ ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ മഅയ്യത്ത് ആവശ്യമുണ്ടോ? അള്ളാഹുവിനെ കൂടെ നിർത്തണോ? അഖീദയിൽ കോംപ്രമൈസ് ഇല്ല. നമ്മുടെ വിശ്വാസം വലുതാണ്. നമ്മൾ വിചാരിക്കുന്ന വെച്ച് ഇത് ഈ ഒരു ഈ ഒരു അഖീദയ്ക്ക് വേണ്ടിയാ പുണ്യനബി തങ്ങളുടെ മുൻപല്ല് പൊട്ടിയത്, ഹബീബിന് ചോര വന്നത്, സ്വഹാബിമാർ ചോരയൊലിച്ച് ഷഹീദായത് ഈ അഖീദയ്ക്ക് വേണ്ടിയാണ്. പൈസക്ക് വേണ്ടിയാണോ? ഒന്നിനല്ല.
അവിടെ നമ്മുടെ ഇസ്സത്ത് അള്ളാഹു നമുക്ക് സംരക്ഷിച്ചു തരുന്നത് നമ്മുടെ ഈമാൻ പൂർത്തിയാവുമ്പോഴാണ്. ഇന്ന് അതില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. നമ്മൾ കോലം കെട്ടിയിട്ടൊന്നും കാര്യമില്ല. ശത്രുതയുള്ള ആളുകൾ ഈ ഉമ്മത്തിനോട് ശത്രുതയിൽ തന്നെയാണ്. പക്ഷേ നിഷ്പക്ഷരായ കോടിക്കണക്കിന് മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരാർക്കും ഈ ഉമ്മത്ത് മുസ്ലിമായി ജീവിച്ചുകൊണ്ട് അവർക്ക് ഒരു പ്രയാസമില്ല. അവരത് ആദരിക്കുന്നവരാണ്, അവരതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ആർക്കാനും വേണ്ടി ഓച്ചാനിക്കേണ്ട കാര്യമില്ല. അവനവൻ്റെ അഖീദയും അവനവൻ്റെ ദീനും അത് സംരക്ഷിക്കണമെന്നും നാളെ പരലോകമുണ്ടെന്നും അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് എനിക്ക് എത്തണമെന്നും ബോധ്യവും ആഗ്രഹവുമുള്ള ആളുകൾ നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ അഖീദയെ തൗഹീദിന് വിരുദ്ധമായത് ഒരു മുഅ്മിനായ മനുഷ്യന് ആണിനോ പെണ്ണിനോ ചെയ്യുക പാടുള്ളതല്ല. ഇനി ആര് ചെയ്താലും അത് അവർ ചെയ്തല്ലോ ഇവർ ചെയ്തല്ലോ, അത് ദീനിൽ തെളിവല്ല. ദീനിൽ തെളിവ് പരിശുദ്ധ ഹബീബും പരിശുദ്ധ ഖുർആനും അഇമ്മത്തുൽ അർബ പഠിപ്പിച്ചു തന്ന ഫിഖഹിൻ്റെ ഉലമാഉമ അവർ പറഞ്ഞോ എങ്കിൽ നമ്മളത് സ്വീകരിക്കും. അവർ പറയാത്തിടത്തോളം കാലം ഇന്നാൾ ചെയ്തില്ലേ, അവർ ചെയ്തില്ലേ, ഇവർ ചെയ്തില്ലേ, അത് ദീനിൽ തെളിവല്ല. അവരും പടച്ചോനായിക്കോട്ടെ, അവരും പടച്ചോനായിക്കോട്ടെ, ശരീഅത്തിനൊരു നിയമമുണ്ട്. ശരീഅത്തിനൊത്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്ത ചെയ്യാൻ പാടുള്ളതല്ല. ഇത് ഒരു മുസ്ലിം ലോകത്ത് എവിടെ പോയി ജീവിച്ചാലും അവൻ്റെ അഖീദ ഇതാണ്. ആ അഖീദയെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെന്താ വ്യത്യാസം? ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ, ഇന്നല്ലാഹ മഅൽ മുഅ്മിനീൻ. അല്ലാഹു മുഅ്മിനീങ്ങളുടെ കൂടെയാണ്. അവരെ നിസ്സാരപ്പെടുത്താൻ ആരെയും അല്ലാഹു വിട്ടുകൊടുക്കൂല.
അവരെ നേതാക്കളാക്കും, പള്ളിൻ്റെ മീറാബിലും കള്ളാവിൻ്റെ സ്ഥലത്തൊക്കെ അവരാക്കും എന്ന് ഖിയാമത്തിന്റെ അലാമത്ത് പറഞ്ഞിട്ടുണ്ട്. കാലിയാക്കും, ഫൗണ്ടേഷനാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന അറിയുന്ന സംഗതിയല്ലേ? ആവാൻ പറ്റുമോ? ഒരു കാലിൻ്റെ നിയമം എന്താ? മുജ്തഹിദ് ആവണം എന്നാണ് നമ്മളൊക്കെ പഠിക്കുന്നത്. ആദ്യം തന്നെ എടുത്തു നോക്കിയാൽ അതിന്റെ ഷുറൂത്ത്, ഷുറൂത്തുൽ ഖാദിയിൽ ഒന്നാമത് പറയുന്നത് മുജ്തഹിദ് ആവണം. ഇതൊക്കെ നമുക്ക് അറിയാഞ്ഞിട്ട് നമ്മൾ പറയാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചിലരൊക്കെ ആയിണ കുഴപ്പമൊന്നും ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് പറയാണ്ടൊക്കെയാണ്. മുജ്തഹിദ് എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ ഹദീസൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയവർ, നിയമങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയവർ, സാധാരണ മൊലിയാരല്ല. ഞാനൊന്നും അതിൽ പെടൂല, കാളിയാൻ പറ്റില്ല ഞാൻ. അതിൻ്റെ അടിസ്ഥാനം അതാണ്. പിന്നെ എന്തെങ്കിലും കിതാബൊക്കെ നോക്കി തിരിയാൻ പറ്റുന്നവർ അതില്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് വോട്ടടക്കാം വേണല്ലോ. കാരണം അവർക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം എന്ത് വേണം? അയാളുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വിവരം അദ്ദേഹത്തിന് വേണ്ടേ? അങ്ങനെ ഉണ്ടെന്ന് അവരും അവകാശപ്പെടുന്നില്ല. അതാണ് ഇതിന് ഏറ്റവും വലിയ രസം. അങ്ങനെ മൂപ്പരൊക്കെ കിതാബ് ഓതിയ ആളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ആളാണ് ഇങ്ങനത്തെ ആളെന്ന് ആരും പറയുന്നൊന്നുമില്ല. വിവരമല്ല, ഞാൻ വിവരമല്ല, എനിക്ക് കളിയാവണം ആക്കിക്കോളി എന്ന് പറഞ്ഞപ്പോൾ എന്താ കാട്ടുക? അതിനാക്കാൻ കുറേ തയ്യാറും കുറേ ആൾക്കാർ തയ്യാറാണ് രാഷ്ട്രീയ പേരിലും മറ്റുമൊക്കെ ആയിട്ട്. അതിന് നമ്മളെ കൂടെ നിന്നും കുറേ ആൾക്കാർ കൂടിക്കൊടുക്കുകയാണ്.
ഇതിനൊക്കെ ഒരു മസലി നിയമമൊക്കെ അല്ലേ, അതിര് വിട്ടുകൊണ്ട് പോവുക. അത് അത്തരം കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിൽ അതിന് പരിഹാരം ഉണ്ടാവണം. അല്ലെങ്കിൽ അതൊക്കെ ജനങ്ങളോട് തുറന്ന് തന്നെ നമുക്ക് പറയണം. പറയാതിരിക്കുന്നതൊക്കെ അവസാനിപ്പിക്കും ഇൻഷാ അള്ളാ. ഞങ്ങൾ പേടിച്ചിട്ടൊന്നുമല്ല, ഞങ്ങൾ നിങ്ങളെ പേടിച്ചിട്ടല്ല, ഞങ്ങൾ ഈ ജനങ്ങളിൽ വിവരമില്ലാത്തവരധികമാകുമ്പം അവരിൽ കുഴപ്പമുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ആഘോഷിക്കുകയാണ്, പല നിലക്കും ആഘോഷിക്കുകയാണ്. സമസ്തക്കെതിരെയാണിത്. സമസ്തക്കെതിരെ സമസ്ത ഒരു സി ഐ സി വിഷയത്തിൽ ഒരു കാര്യം പറഞ്ഞു, അത് കേൾക്കാൻ തയ്യാറില്ല. പണ്ടങ്ങനെയാണോ? പണ്ട് ഈ സാദാത്തുക്കളും അവർ നേതൃത്വം കൊടുക്കുന്ന സംഘടനകളൊക്കെ തന്നെ സമസ്ത എന്ത് പറയുന്നു അതിൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. ഇന്ന് അതിന് തയ്യാറല്ല. സമസ്തനെ വെല്ലുവിളിച്ചുകൊണ്ട് വേറെ പാർട്ടി ഉണ്ടാക്കുക, വേറെ സംഗതി ഉണ്ടാക്കുക, അതിൻ്റെ ഭാഗമാണത്. അതുകൊണ്ട് കരുതിയിരുന്നോളണം, നമ്മളല്ല അവർ, അവർ കരുതിയിരുന്നോളണം. നമ്മളടുത്ത് ആയുധങ്ങളുണ്ട്, ആയുധങ്ങളുണ്ട് എന്നതുകൊണ്ട് നമ്മൾ അത് ദുരുപയോഗം ചെയ്യാതെ, അല്ലെങ്കിൽ ആവശ്യത്തിന് ആവശ്യം വരുമ്പോൾ അന്ത്യഘട്ടത്തിൽ അത് എടുക്കുമെന്നുള്ള ഭയം നിങ്ങൾക്ക് ഉണ്ടാകുന്ന നല്ലതാണ്. അതിര് വിട്ടു പോകുന്നുണ്ട് നിങ്ങൾ, പല നിലക്കും അതിര് വിട്ടു പോകുന്നുണ്ട് പല മഹല്ലുകളിലും. കാളി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പണ്ട് കാളിമാരില്ല ഇവിടെ, ഇപ്പോഴുമില്ല കാളിമാര്. അവർ അവരുടെ സ്ഥലത്ത് കാളിയാക്കിയാൽ അവിടുത്തെ കാളിയാണ്. ഇനി വിവരമില്ലാത്തവനെ കാളിയാക്കിയാലും അവൻ അവിടുത്തെ കാളിയല്ലാവുള്ളൂ. വിവരമില്ലാത്തവനെ കാളിയാക്കി അവൻ അവിടുത്തെ അല്ലാതെ വേറെ കാളിയാവോ? ഇതെങ്ങനെ മനസ്സിലാകത്ത? എന്നിട്ടെന്താ പിന്നെ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് കാളി ഫൗണ്ടേഷൻ, ഇതിന്റെ അർത്ഥം എന്താണ്? ഇതൊന്നും ഇപ്പൊ ഞങ്ങൾ തിരിയില്ലാന്ന് വിചാരിച്ചാ. അങ്ങനെ ഒരു അങ്ങനെ ഒന്നും എവിടെയെങ്കിലും ഉണ്ടോ? ഒരു കാളി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സാധനം കാളിമാരെ നമ്മൾ കേട്ടിട്ടുണ്ട്. അയ്യുഹൽ കാളി ബിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അസൽനാ ഫക്കും. ഇതൊക്കെ നമ്മളിപ്പോ പിന്നെ കാളിന്റെ കിതാബ് എല്ലാത്ത കിതാബിൽ ഓതി പഠിച്ചിട്ടുണ്ട്, കാളിയാരെ പിരിച്ചിടുന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ തിരിയാത്തതല്ല, ഒക്കെ ഉള്ളതാണ്. ഉള്ളതനുസരിച്ചിട്ട് എല്ലാവരും സഹകരിച്ച് പോകുന്നത് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും നല്ലതാണ്. വല്ല രാഷ്ട്രീയം വളർത്താനാണെങ്കിൽ അതിന് നമ്മളാരും എതിരല്ല. നമ്മൾ ആ രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാരൊക്കെ തന്നെയാണ് വളരണം. മുസ്ലിം ഉമ്മത്തിൻ്റെ ഒരു സംഘടിത മേഖല വളരണം, ഐക്യപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. ഞങ്ങളിൽ ഇസ്ലാം ഉള്ളത് കൊണ്ട്, ഇസ്ലാം നമ്മളിൽ ഉള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും ഇസ്ലാമികമായ സംഘടനയ്ക്ക് എതിരാവില്ല. അത് ഭൗതികമാവട്ടെ രാഷ്ട്രീയമാവട്ടെ ഏതായിരുന്നാലും ശരി, അത് മനസ്സിലാക്കണം. അതും മനസ്സിലാക്കാത്തവരാണ് ഇത് കൈകാര്യം ചെയ്യുന്നുള്ളതാണ് ഇന്നത്തെ അപകടം. അത് മനസ്സിലാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ അനുഗ്രഹ പ്രഭാഷണം നിർത്തട്ടെ കേട്ടോ.